ആറന്മുള വള്ളസദ്യ വിവാദത്തിൽ പ്രതികരണവുമായി അടൂർ പ്രകാശ് എം പി. മന്ത്രിക്ക് വേഗത്തിൽ പോകണമെന്നതിനാലാണ് ആചാരം ലംഘിച്ച് സദ്യ വിളമ്പിയതെന്നും തന്ത്രിയാണ് ആചാരലംഘനത്തെക്കുറിച്ച് അറിയിച്ചതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയായിരുന്നു എങ്കിൽ ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും അതിനനുസൃതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കൈക്കൊള്ളേണ്ടിയിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഭഗവാന് ആചാര അനുഷ്ഠാന പ്രകാരം കൊടുക്കേണ്ട സദ്യ വിളമ്പി മാറ്റിവെച്ചതിന് ശേഷമാണ് പിന്നീട് വരുന്ന മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും അവിടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നത്. ഇന്നിപ്പോ നമ്മൾ കണ്ടത്, വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ വാസവൻ പ്രവർത്തിച്ചത്. ലംഘി